അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിൻ്റെ വിമർശകർ muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പൊതുവിൽ ഉന്നയിക്കാറുള്ള ഒരു ആക്ഷേപമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ HazratSafiyya റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള വിവാഹം. ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിൽ അവർ പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വിവാഹത്തിന് HazratSafiyya റളിയല്ലാഹു അൻഹ നിർബന്ധിതയാക്കപ്പെടുകയായിരുന്നു ഉണ്ടായത്, അവർക്ക് ഈ ഒരു വിവാഹത്തിന് സമ്മതമല്ലായിരുന്നു എന്നുള്ളതാണ്. HazratSafiyya റളിയല്ലാഹു അൻഹ പരിപൂർണ സമ്മതത്തോടുകൂടി അല്ലെങ്കിൽ പരിപൂർണ മനസ്സോടുകൂടി യാതൊരു നിർബന്ധത്തിനും വഴങ്ങാതെയാണ്, പരിപൂർണ താല്പര്യത്തോടു കൂടിയിട്ടാണ് പ്രവാചകൻ muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ടുള്ള ഈ ഒരു വിവാഹത്തിന് തയ്യാറായത് എന്നാണ്. ചരിത്ര വസ്തുതകൾ പരിശോധിച്ചാൽ നമുക്കിത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. HazratSafiyya റളിയല്ലാഹു അൻഹ muhammad നബി അടുക്കൽ വന്നപ്പോൾ muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ചോയ്സ് കൊടുത്തു, ഖയ്യറഹ, അവർക്ക് ഇഖ്തിയാർ കൊടുത്തു എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ചോയ്സ് കൊടുത്തത്? muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്നുകിൽ നിനക്ക് നിന്നെ ഞാൻ വിവാഹം ചെയ്യാം, അതല്ലെങ്കിൽ നിനക്ക് തിരിച്ച് നിൻ്റെ സമുദായത്തിലുള്ള ആളുകളുടെ അടുത്തേക്ക് തിരിച്ചു പോകാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ വളരെ കൃത്യമായിക്കൊണ്ട് HazratSafiyya റളിയല്ലാഹു അൻഹ പറയുന്നത് അഖ്താറുല്ലാഹു റസൂലഹു, ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയുമാണ് തിരഞ്ഞെടുക്കുന്നത് എന്നാണ്.